Sir, ഇപ്പോൾ അംബേദ്‌കർ എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ട് സാർ ഇംഗ്ലീഷൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കോച്ചിങ് എടുത്തിരുന്നു സാർ.
ആ ഒരു മാതാമ്മ മാതാമ്മയുടെ കൂടെ പോയി പഠിച്ചു.
അപ്പോൾ അതൊക്കെ എങ്ങനെ പിന്നത്തെ ലൈഫിലേക്ക് ഉപകരിച്ചിട്ടുണ്ടോ സാറിന്?
പിന്നെ പിന്നെ ഇംഗ്ലീഷ് ഇവിടെ വന്നില്ലല്ലോ. നമ്മളെ പിന്നെ പഴയ പിന്നെ നമ്മുടെ പഴയ മലയാളി മംഗ്ലീഷായി.
അല്ല, എന്നാലും സാധാരണ ജീവിതത്തിൽ.
അത് നമ്മൾ പ്രോപ്പർ എല്ലാ ഭാ എല്ലാ രാജ്യത്തുള്ള ആൾക്കാർക്കും ഉണ്ടാവും ഒരു ഭാഷയിൽ അവരുടെ പ്രാദേശിക ഭാഷ. ഇപ്പോൾ ഹിന്ദി, നമ്മൾ ഹിന്ദി പറഞ്ഞാലൊരു മലയാള ചുവ വരും, നമ്മൾ തമിഴ് പറഞ്ഞാലൊരു മലയാള ചുവ വരും, നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞാലും ഒരു ചുവയില്ലാത്തൊരു ചുവ വരും, അല്ലേ? അപ്പോൾ നാട്ടിലെല്ലാവർക്കും ലോകത്ത് ഈ ഇപ്പം നമ്മൾ നമ്മുടെ മലയാള ഭാഷ തന്നെ മലയാളം അറിയാത്ത ഒരാളെ പറഞ്ഞാൽ നമുക്ക് ആ തിരിച്ചറിയാൻ പറ്റും. അതേപോലെ തന്നെയാണ്. പക്ഷേ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ലോകത്ത് പല ഭാഗങ്ങളിൽ സംസാരിക്കുന്നതാണ്. ഇപ്പോൾ അമേരിക്ക തന്നെ എത്രയോ ഈ അൻപത് സ്റ്റേറ്റുകളിലും അമ്പത് തരത്തിലെ ഇംഗ്ലീഷ് പറയുന്നത്. അത് ഇതൊന്നും കൂടാതെ തന്നെ അവർ ഇറ്റാലിയൻ ഇൻഫ്ലുവൻസുള്ള ഇംഗ്ലീഷുണ്ട്. അങ്ങനെ ഒരുപാട് ഇംഗ്ലീഷുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ ഇംഗ്ലണ്ടിൽ തന്നെ എത്ര ഇംഗ്ലീഷുണ്ട്? English English, Welsh English, Scotch English, Irish English, Queen's English, King's English, അങ്ങനെ ഒരുപാട് ഇംഗ്ലീഷുണ്ട്. ഇതിലേതാ ഇംഗ്ലീഷാണ് നമ്മൾ പറയുന്നത്? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ നാട്ടിലും മലയാളം തന്നെ തിരുവനന്തപുരത്ത് പറയുന്ന പോലെയാണ് കാസർഗോട്ട് പറയുന്നത്, അങ്ങനെയാണ് എറണാകുളത്ത് പറയുന്നത്. അപ്പോൾ ഓരോ ഭാഷയ്ക്കും ഓരോ പ്രാദേശിക സ്വാധീനം ഉണ്ടാകും. പക്ഷേ എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു ഭാഷയുണ്ടല്ലോ നമുക്കൊരു ഒരു ഒരു മധ്യ തിരുവിതാംകൂർ മലയാളം എന്ന് പറയുന്ന പോലെ ഒരു ഇംഗ്ലീഷ്, അതായിരിക്കും മിക്കവാറും ക്വീൻസ് ഇംഗ്ലീഷ്. അതിന് മാത്രമാണ് ഞാൻ പ്രാക്ടീസ് ചെയ്തത്. ഏത് നാട്ടിലുള്ള ആൾക്കാർ, ഇപ്പോൾ ഓസ്ട്രേലിയൻ ആയാലും ശരി, അമേരിക്കൻ സ്റ്റേറ്റ്സിലായാലും ശരി, അങ്ങനെ ഇംഗ്ലീഷുകാരനായാലും ശരി, ഇവർക്കെല്ലാം മനസ്സിലാവുന്ന ഒരു ഇംഗ്ലീഷുണ്ട്. ആ ഇംഗ്ലീഷാണ് നമ്മൾ പഠിച്ചത്. ആ ഇംഗ്ലീഷിലാണ് സിനിമയുണ്ട് ഉള്ളത്.
ഡാൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വല്ല എടുക്കാറുണ്ടോ? വല്ല സ്റ്റെപ്പോ അല്ലെങ്കിൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യാൻ?
ഡാൻസ് ഇമ്പ്രൂവ് ചെയ്യാനോ?
ആ,
ഞാൻ ഡാൻസ് ചെയ്താൽ നിങ്ങൾ കൂവില്ലേ? ഏ ഡാൻസ് ചെയ്താൽ കൂവില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മെനക്കെട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ വെറുതെ എന്തിനാ എന്നെ കഷ്ടപ്പെടുത്തുന്നത്?
അല്ല, എന്നാലും കൂടുതൽ പ്രാക്ടീസ്.
ഞാൻ ഈ ക്രോണിക് ബാച്ചിൽ ഡാൻസ് ചെയ്യുന്നില്ലേ, ഡാൻസിൻ്റെ ബാത്റൂമിൽ നടന്നപ്പോൾ ഏ ഡാൻസ് ചെയ്യാൻ പോകണമെന്ന് ആൾക്കാർ കൂവി. അപ്പോൾ ചെയ്തിരുന്നെങ്കിലോ? അപ്പോൾ ചെയ്യണ്ടെന്ന് തീരുമാനിച്ചാൽ പിന്നെ നമ്മളെന്ത് ചെയ്യാൻ? നമ്മൾ ചെയ്താൽ വെറുതെ ആൾക്കാരൊന്ന് കൂവി അവർക്ക് തൊണ്ടൊക്കെ വെറുതെ സ്ട്രെയിൻ ചെയ്യണം. അപ്പോൾ നമ്മൾ ചെയ്യാതിരിക്കുന്നതല്ല. ഇനിയിപ്പോൾ ഞാൻ ഡാൻസ് ചെയ്തിട്ടൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല.
സ്കൂൾ പഠിക്കുന്ന കാലത്തൊക്കെ എങ്ങനെ വളരെ ആക്റ്റീവായിരുന്നോ?
സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാനൊരു കുട്ടിയായിരുന്നു. അപ്പോൾ അത്ര ആക്റ്റീവായിരുന്നു, അത്രയും അങ്ങനെയൊക്കെ ഉണ്ട്. സിനിമയിൽ അങ്ങനെ ഒരു ഒരുപാട് അങ്ങനെ അഭിനയിക്കാനുള്ള അവസരം നാട്ടിൻപുറമല്ലേ, നാട്ടിലൊക്കെ സിനിമയിൽ അങ്ങനെ നാടകത്തിൽ അഭിനയിക്കുക അങ്ങനത്തെ കാണുങ്ങളൊക്കെ ഭയങ്കര കുഴപ്പമുള്ള കാലമാണ് അതൊക്കെ. ഭയങ്കര അത് നല്ല കുട്ടികളുടെ ലക്ഷണങ്ങളല്ല, കുരുത്തം കെട്ട പിള്ളേരാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ പേടിയുണ്ട് എനിക്ക്. നല്ല കുട്ടിയാവണമല്ലോ നമ്മൾ. അപ്പം നല്ല കുട്ടിയാകാൻ വേണ്ടി ഈ വക ആഗ്രഹങ്ങളൊക്കെ സ്കൂൾ സമയത്തൊക്കെ ഞാൻ അടക്കി വെച്ചു. കോളേജിൽ പോയപ്പോൾ കുറച്ചുകൂടെ ഫ്രീഡമായി. കോളേജിൽ പോയപ്പോൾ ഫ്രീഡം കിട്ടിയാൽ തന്നെ അവസരങ്ങളുണ്ടായിരുന്നില്ല. കാരണം വലിയ ആൾക്കാർ പഠിക്കുന്ന ഒരു കോളേജിലൊക്കെ ഞാൻ പോകുന്നത്. ഞാനൊക്കെ പ്രീ ഡിഗ്രിക്ക് എന്ന് പറഞ്ഞാൽ കൊച്ച് ചെക്കന്മാരല്ലേ. അപ്പോൾ വലിയ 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 ആൾക്കാർ നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ ആ അവരുടെ ലെവലിലോട്ട് വന്നതിന് ശേഷമാണ് നമുക്ക് എക്സ്പോഷർ ഉണ്ടാവുന്നത്, അഭിനയിക്കാൻ അവസരങ്ങളും അങ്ങനത്തെ നാടകത്തിലൊക്കെ മിമിക്രിയിലൊക്കെ കാണിച്ച് എഫർട്ട് എടുത്ത് വരാൻ പറ്റിയത്. ആ നിങ്ങൾ ഈ പറഞ്ഞ ആക്റ്റീവ് ആകാൻ പറ്റിയ അപ്പോഴാണ്.
ഈ പല്ലാവൂർ ദേവനാരായണ അത് എങ്ങനെ ശരിക്ക്?
ചെണ്ടയല്ലേ, ചെണ്ടക്കാരൻ ഒരാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു സ്ഥിരമായിട്ട്.
ആ അത് അല്ല, സാറ് തനിയെ ചെയ്തിട്ടുണ്ടോ?
ആ പിന്നെ ഞാൻ പിന്നെ ഞാൻ പക്ഷേ ഞാൻ കുട്ടിയൊന്നും കേൾക്കാൻ പറ്റില്ല, എനിക്ക് അത്ര വലിയ പരിചയമില്ല.
ഫുൾ
അതിനുവേണ്ടി എടുത്തിട്ടുണ്ട്, ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട്.
ജസ്റ്റ് ഹാൻഡ് അതിൽ പാടിയിട്ടും ഉണ്ടല്ലോ.
അത് വെച്ച് കുറച്ച് കുറച്ച് കൂടുതലായി പോയില്ലേ.
അല്ല, പക്ഷേ ഡാൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ പാട്ട് ഭേദമാണ്, കമ്പാരിറ്റീവ്ലി നല്ലോണം ഭേദമാണ്.
പാട്ട് ഭേദമാണല്ലേ? ആണല്ലേ?
ആ, വേണമെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ തോന്നുന്നു.
ഒയ്യോ, അതൊക്കെ മതി. അതൊക്കെ ഓരോരുത്തരുടെ ഓരോ ജീവിത എന്താ, പാട്ട് പാടാൻ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, കേൾക്കാൻ.
അല്ല, പാട്ടിനോട് സ്വതവേ ഇൻട്രസ്റ്റ് ഉണ്ട് കേൾക്കാൻ.
ഞാൻ ഈ പറയുന്ന പോലെ ഈ മറ്റു പ്രവൃത്തികളൊന്നും ഇല്ലാത്ത സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ പാട്ട് കേൾക്കുന്ന ആളാണ്. എൻ്റെ കയ്യിലുള്ള കാറിൽ ഏറ്റവും നല്ല മ്യൂസിക് സിസ്റ്റം ഉണ്ട്. എൻ്റെ വണ്ടിയിൽ മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ഏകദേശം എണ്ണായിരം പാട്ടുകൾ എം പി ത്രീയിൽ കളക്ട് ചെയ്തിട്ടുള്ള ആളാണ്. അത്രയും പാട്ടുകൾ എം പി ത്രീ ഫോർമാറ്റിൽ എൻ്റെ വണ്ടിയിലുണ്ട്. ഒരു എം പി ത്രീ പ്ലെയറുണ്ട്. അതുകൊണ്ട് എനിക്ക് പാട്ട് കേൾക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുള്ള ആളല്ല. മലയാളത്തിലെ ആദ്യത്തെ പാട്ട് മുതലെന്ന് വെച്ചോളൂ, ഒരു ഒരു സി ഡിയിൽ ഏകദേശം ഇരുന്നൂറ്റമ്പത് പാട്ടുണ്ടാവും. ഇട്ടിട്ട് അങ്ങ് ഇരുന്നേച്ചാൽ മതി, പാടിക്കോളൂ. ആ പാട്ടുകളോട് എന്താ പറയുക, പാട്ടുകളോട് പ്രണയമാണ് എനിക്ക്.
കൂടുതൽ മലയാളം ഫിലിം സോങ്സ് ആണോ കേൾക്കാറ്?
മലയാള സോങ് കൊണ്ട് ഹിന്ദി സോങ് ആയാലും ശരി, എനിക്ക് ഇംഗ്ലീഷ് പാട്ടൊന്നും വലിയ പിടിയില്ല. കാരണം ഇംഗ്ലീഷ് അത്ര വലിയ അന്തമില്ലാത്ത ഒരാളാണ്, എന്തിനത്ര. പിന്നെ ഉള്ള തമിഴ് കേൾക്കാം. ഇംഗ്ലീഷ് പാട്ട് ഈ പിള്ളേർ പാടുന്ന പാട്ടൊന്നും എനിക്ക് ഒരു ഇട്ട ഇംഗ്ലീഷ് പാട്ട് പാടാനും അറിഞ്ഞുകൂടാ, ഒരു വരി അറിഞ്ഞു. ഇപ്പോൾ ടൈറ്റാനിക് പാട്ട് പോലും എനിക്കറിഞ്ഞുകൂടാ.